അസ്സലാമു അലൈക യാ നൂറസ്സബാഹി.
ഇനിയിപ്പോ ഇസ്തിഖാമത്തിന് പണ്ഡിതന്മാരെന്തേ പറഞ്ഞത് എന്നാണ് അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഖാലൽ ഉലമാഉ മഅനൽ ഇസ്തിഖാമത്തി ലുസൂമു ത്വാഅത്തില്ലാഹി, അള്ളാഹുവിന്റെ വഴിപാടിനെ നിർബന്ധമാക്കുക. ഏത് കാര്യത്തിലും അള്ളാഹു എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഉറപ്പല്ലേ? ഏതിലുണ്ട്, അത് പറയാത്ത ഒന്നുമില്ല. പിന്നീട് അപ്പുറത്തേക്ക് നീങ്ങൂല, അങ്ങനെ ഉണ്ടാവുക. വയ്യമിൻ ജവാമിൽ കലിമ, അത് ഒരു എല്ലാം ഉൾക്കൊണ്ട ഒരു വാചകമാകുന്നു. വയ്യ നിലാമുൽ ഉമൂർ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോവാ, കൃത്യമായി പോവാ. ചിലപ്പോ നമുക്ക് പൊട്ടത്തരാന്ന് കണ്ണിയത്ത് ഉസ്താദ് റളിയല്ലാഹുവിന്റെ കഥ ഒക്കെ പറയുമ്പോ അങ്ങനെ പറയും അല്ലേ? മരക്കച്ചവടം ചെയ്തിട്ടേ ഈ മരത്തിന് ഇവിടെ ഒരു പൊട്ടുണ്ട് കേട്ടോ, ആ അങ്ങോട്ട് ഉണ്ടാവാനും സാധ്യത ഉണ്ട് പറഞ്ഞു. മരക്കച്ചവടം ലാഭം കിട്ടല്ലേ വേണ്ടിയുള്ളൂ. അതിൽ പഠിച്ചോനെ പഠിച്ച ആൾക്കാരെ പറ്റിക്കാനാവൂല വെച്ചിട്ട് പറ്റിക്കാനാവൂല. അതേനെ നമ്മൾ വിറ്റെന്താ ഉണ്ടാവുക? ഇതിന് ചിലതൊക്കെ ചീഞ്ഞു തുടങ്ങിക്കട്ടോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറത്തേക്ക് എടുത്തിട്ടാളി പറഞ്ഞാൽ എന്തുണ്ടാവും? ആ അതന്നെ സദാ അത് പറയന്നെ പറയന്നെ. എല്ലാത്തിലും പഠിച്ചോണ്ട് പോയി നമ്മളൊരാളെ അറിഞ്ഞുകൊണ്ട് വഞ്ചിക്കുന്നില്ല, പറ്റിക്കുന്നില്ല, ഒക്കെ കൃത്യത്തിൽ പോവാ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ഇൻഷാ അല്ലാഹ്. കുറച്ച് പിക്കും പറഞ്ഞിട്ട് നിർത്താം അല്ലേ?